T20 ലോകകപ്പിൽ അവസരം ലഭിച്ചിട്ടും ഒരൊറ്റ മത്സരത്തിൽ പോലും ബാറ്റ് ചെയ്യാനായില്ല. സിംബാബ്വെ സീരീസിൽ അവസരം ലഭിച്ചിട്ടും ഒരു ഇമ്പാക്റ്റ്ഫുൾ ഇന്നിങ്സ് അഞ്ചാം T20ക്ക് മുന്നേ സഞ്ജുവിന് പുറത്തെടുക്കുവാനായി സാധിച്ചിരുന്നില്ല. എന്നാൽ തന്നെ എഴുതി തള്ളിയവർക്ക് അവൻ കരുത്തിന്റെ ആത്മവിശ്വാസത്തിന്റെ ഒരു മറുപടിയാണ് ഇന്ന് സിംബാബ്വെക്കെതിരായ അഞ്ചാം T20 മത്സരത്തിൽ നൽകിയിരിക്കുന്നത്. സഞ്ജുവിന്റെ അർദ്ധ സെഞ്ചുറി കരുത്തിലാണ് ടീം ഇന്ത്യ സിംബാബ്വെക്കെതിരായ അഞ്ചാം T20 മത്സരം ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ബാറ്റിംഗ് ദുഷ്കരമായ പിച്ചിൽ ശുഭ്മാൻ ഗില്ലും അഭിഷേക് ശർമ്മയും യശസ്വി ജയ്സ്വാളും അതിവേഗം മടങ്ങിയപ്പോൾ തകർന്നുപോയ ടീം ഇന്ത്യയെ തിരിച്ചു കൊണ്ടുവന്ന പക്വതയാർന്ന ഇന്നിങ്സ് തന്നെയാണ് സഞ്ജു ഇന്ന് കാഴ്ചവെച്ചത്. 45 പന്തിൽ 58 റൺസെടുത്ത സഞ്ജു റിയാൻ പരാഗിനെ കൂട്ടുപിടിച്ചുകൊണ്ട് നിർണായക പാർട്ട്ണർഷിപ്പാണ് ഇന്ന് ടീം ഇന്ത്യക്ക് സമ്മാനിച്ചത്. ടോസ് നഷ്ടപ്പെട്ട് ടീം ഇന്ത്യ 6 വിക്കറ്റ് നഷ്ടത്തിൽ 167 എന്ന മികച്ച സ്കോറിലെത്തിയപ്പോൾ തകർന്നുപോയ ടീം ഇന്ത്യയെ തിരിച്ചുകൊണ്ടുവന്ന സഞ്ജുവിന്റെ ഇന്നിങ്സ് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ക്രീസിലൊന്നിച്ച റിയാൻ പരാഗും സഞ്ജു സാംസണും ചേർന്ന് 65 റൺസിന്റെ പാർട്ട്ണർഷിപ്പിലൂടെയാണ് തകർന്നുപോയ ടീം ഇന്ത്യയെ തിരികെ കൊണ്ടുവന്നത്. 15-ാം ഓവറിലാണ് ഈ കൂട്ടുകെട്ടിനെ പിരിക്കാനായി സിംബാബ്വേക്ക് സാധിച്ചത്. 24 പന്തിൽ 22 റൺസുമായി റിയാൻ പരാഗ് സഞ്ജുവിനും മികച്ച പിന്തുണയാണ് നൽകിയത്. 4 സിക്സറുകളും ഒരു ഫോറും അടങ്ങുന്നതായിരുന്നു സഞ്ജുവിന്റെ 58 റൺസിന്റെ ഇന്നിങ്സ്. T20 കരിയറിലെ രണ്ടാം അർദ്ധ സെഞ്ചുറിയാണ് സഞ്ജു ഇന്ന് സിംബാബ്വേക്കെതിരെ നേടിയത്. ശ്രീലങ്കൻ പര്യടനം മുന്നിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ സിംബാബ്വെ ടൂർണമെന്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരങ്ങൾക്ക് തീർച്ചയായിട്ടും അവസരം ലഭിക്കും എന്നുള്ള ഒരു സാഹചര്യം ഇന്ന് T20 മത്സരത്തിന് മുന്നേ ഉണ്ടായിരുന്നു. നമ്മൾ മാച്ചിന്റെ പ്രിവ്യൂ വീഡിയോയിൽ ഉൾപ്പെടെ ഈ ഒരു പോയിന്റ് വിലയിരുത്തിയിരുന്നു. തീർച്ചയായിട്ടും ഒറ്റ മത്സരത്തിലെ പ്രകടന മികവിലൂടെ സഞ്ജു ശ്രീലങ്കൻ സീരീസിലേക്ക് തന്റെ ടിക്കറ്റ് ഉറപ്പാക്കിയിരിക്കുകയാണ്. 3 ഏകദിനങ്ങളും 3 T20കളും അടങ്ങുന്ന ശ്രീലങ്കൻ സീരീസിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. സിംബാബ്വെ സീരീസിന് ശേഷം നാളെയോ മറ്റന്നാളോ ഇന്ത്യൻ ടീം പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് അനൗദ്യോഗികമായ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം വന്നത്. തന്റെ പേര് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സ്ഥിര സാന്നിധ്യമാക്കുവാനായി ഉണർന്നു കളിക്കുന്ന സഞ്ജു സാംസണെയാണ് ഇപ്പോൾ നാം കാണുന്നത്. നേരത്തെ ലഭിക്കുന്ന അവസരങ്ങൾ വലിച്ചെറിയപ്പെടുന്നു എന്ന് പേര് കേൾക്കുന്ന സഞ്ജു സാംസൺ അല്ലാതെ പക്വതയാർന്ന ഓരോ ബോളും കൃത്യമായി ജഡ്ജ് ചെയ്ത് കളിക്കുന്ന ആ ഒരു സഞ്ജു സാംസൺ തീർച്ചയായിട്ടും മലയാളി ക്രിക്കറ്റ് ആരാധകർ കാലങ്ങളായി കാണാൻ ആഗ്രഹിച്ച ആ ഒരു സഞ്ജുവിനെയാണ് ഇപ്പോൾ ഇന്ന് സിംബാബ്വേക്കെതിരായ മത്സരത്തിൽ നാം കണ്ടത്. അവന്റെ ഓരോ ഷോട്ടിലും സെലക്ടർമാർക്കുള്ള ഒരു മറുപടി തന്നെയാണ് ഇന്ന് നാം കണ്ടത്. നമ്മൾ കാണാനായി ആഗ്രഹിച്ച സെൻസിബിൾ ബാറ്റിംഗ് ഇന്നിങ്സ് തന്നെയാണ് ഇന്ന് സഞ്ജുവിൽ നിന്നും തീർച്ചയായിട്ടും കണ്ടത്.